എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ച ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കൈകളിൽ വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിനകം തന്നെ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ തുക എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളുമായിട്ട് തുക എത്തിച്ചേരുന്നതാണ്. 30-ാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 30-ാം തീയതിക്കുള്ളിൽ പരമാവധി വിതരണം പൂർത്തീകരിക്കും. 5-ാം തീയതിക്കുള്ളിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കാത്ത തുക Kerala State Social Security Pension ലിമിറ്റഡിൻ്റെ കേരള സഹകരണ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ ഉള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾക്ക് 30-ാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കും. ഇപ്പോഴും പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടില്ല എന്നുള്ള കമൻറ്റുകൾ കാണാനിടയായി. 3 ദിവസത്തെ ബാങ്ക് അവധി കാരണമാകും ഇങ്ങനെയുള്ള ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താതിരുന്നിട്ടുള്ളത്. ജൂലൈ മാസത്തെ പെൻഷൻ കഴിഞ്ഞ തവണ വിതരണം ചെയ്ത പെൻഷൻ ലഭിക്കാത്ത ആളുകളും ഈ മാസം പെൻഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് സേവനയുടെ വെബ്സൈറ്റിലൊന്ന് കയറി പരിശോധിക്കാൻ വേണ്ടി മറക്കരുത്. സ്വന്തമായിട്ട് കഴിയുന്നില്ല എങ്കിൽ വീട്ടിലുള്ള മറ്റാരെങ്കിലും കൊണ്ടോ അല്ലെങ്കിൽ അക്ഷയ CSC കേന്ദ്രങ്ങളിലെത്തിയോ ഇത് പരിശോധിക്കുക. ഇനിയും പെൻഷൻ ലഭിക്കാത്ത ആളുകളോട് ഈ കാര്യങ്ങളാണ് പറയാനുള്ളത്. ജനുവരിയിലും ഒരു 1600 രൂപ പെൻഷൻ വരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്ര സഹായമായി ലഭിച്ച 1400 കോടി രൂപ സംസ്ഥാന സർക്കാരിൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് തന്നെ അടുത്ത മാസവും ഒരു ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുണ്ട്. നിലവിൽ 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ജനുവരിയിലേക്ക് കടക്കുമ്പോൾ അത് വീണ്ടും 5 മാസമായി ഉയരും. അടുത്ത ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കെ പെൻഷൻ കുടിശ്ശികയുള്ള മാസം കുറക്കുക എന്ന ഉദ്ദേശവും സർക്കാരിനുണ്ട്. ലോക്സഭാ ഇലക്ഷൻ കഴിയുന്നതുവരെയെങ്കിലും ഇനിയുള്ള എല്ലാ മാസവും തുടർച്ചയായി 1600 ലഭിക്കാനാണ് സാധ്യത. അടുത്ത മാർച്ച് വരെ 3000 കോടി രൂപ കൂടി കടമെടുക്കാനുള്ള അനുമതിയുണ്ട്. അതോടൊപ്പമാണ് ഇപ്പോൾ 1400 കോടി രൂപ കേന്ദ്ര വിഹിതമായിട്ട് ലഭിച്ചിട്ടുള്ളത്. ക്രിസ്മസിനോടനുബന്ധിച്ച് പെൻഷൻ വിതരണത്തിനും മറ്റ് ചെലവുകൾക്കും കൂടി 2000 കോടി രൂപ കടമെടുത്തിരുന്നു. കിഫ്ബിയും Kerala State Social Security Pension ലിമിറ്റഡും മുമ്പ് കടമെടുത്തിട്ടുള്ള 3140 കോടി രൂപ കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. ഇതാണ് സർക്കാരിന് ചെറിയ ആശ്വാസമായത്. പെൻഷൻ വിതരണം ചെയ്തപ്പോൾ പല ആളുകൾക്കും 200 രൂപയുടെയും 300 രൂപയുടെയും കുറവുണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും 1600 രൂപ ലഭിച്ചിട്ടില്ല. പകരം 1300, 1400 എന്നിങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്.
അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, അവർക്ക് കേന്ദ്ര സഹായത്തോടു കൂടിയിട്ടാണ് സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് സമയങ്ങളായി കേന്ദ്ര സർക്കാർ ഈ പണം നൽകുന്നില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള ആളുകൾക്ക് നേരിട്ട് തുക വിതരണം ചെയ്തോളാം എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വിഹിതത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറിയത്. അത്തരം ആളുകൾക്കാണ് ഈ ഒരു തുകയുടെ കുറവുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് കുറവുള്ള 200-300 രൂപകൾ പിന്നീട് കേന്ദ്രം എന്നാണോ അക്കൗണ്ടുകളിലേക്ക് നൽകുന്നത് അന്നേ കിട്ടൂ. അപ്പോൾ കൈകളിൽ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് ഇന്ന് തന്നെയോ അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ തുക എത്തിച്ചേരുന്നതാണ്. ജനുവരിയിൽ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളെല്ലാം വരുന്ന സമയത്ത് ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.